നമ്മൾ ആദ്യമായി ഈ വാർത്ത നൽകുകയാണ്. ഇനി ഇതിന്റെ പ്രതികരണം സ്വാഭാവികമായും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഒപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നും SCERT ഡയറക്ടറുടെ ഭാഗത്തുനിന്നും ഒക്കെ ലഭ്യമാകേണ്ടതുണ്ട്. അവർ ഇക്കാര്യത്തിൽ എന്ത് പിഴവാണ് സംഭവിച്ചത്, ഏത് തരത്തിലാണ്, ഏതെങ്കിലും തരത്തിൽ ആരുടെയെങ്കിലും ഒരു ഇടപെടലിന്റെ ഭാഗമായി സംഭവിച്ചതാണോ അല്ലെങ്കിൽ ഒരു കൈപ്പിശക് സംഭവിച്ചതാണോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ വിശദീകരണം ലഭ്യമാകേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇങ്ങനെ ഒരു ഗുരുതരമായ പിഴവ് ഉണ്ടായ സാഹചര്യത്തിൽ ഈ പാഠഭാഗം പിൻവലിക്കുക എന്നുള്ള അത്തരം നടപടികളിലേക്ക് ഉൾപ്പെടെ കടക്കേണ്ടി വരും. അല്ലെങ്കിൽ അധ്യാപകർക്ക് കർശനമായ നിർദ്ദേശം നൽകി ഈ കാര്യത്തിൽ അങ്ങനെയുള്ള ഒരു പാഠഭാഗം ആ ഭാഗം അത് വിദ്യാർത്ഥികളെ പഠിപ്പിക്കരുത് എന്നുള്ള നിലയിൽ ഉള്ള ഒരു നിർദ്ദേശം കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഇടപെടൽ സ്വാഭാവികമായും ആവശ്യമാണ്. എന്തായാലും ഇതിൽ ഈ ഗുരുതരമായ പിഴവും ഒപ്പം തന്നെ അത് സാധാരണമായി സംഭവിച്ചതാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുള്ള ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ഈ കാലഘട്ടം, നമ്മളിപ്പോൾ ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിനെ പൂർണ്ണമായും വളച്ചൊടിക്കാനുള്ള ഒരു നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഈ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട പ്രസംഗത്തിൽ ഉൾപ്പെടെ നരേന്ദ്രമോദി തന്നെ അക്കാര്യം പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ RSSന്റെ താല്പര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെയാണ് ഇനി വ്യക്തത വരേണ്ടത്.
റൈറ്റ് വിജിൻ, ഏതായാലും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടനെതിരെ പോരാടിക്കൊണ്ടിരുന്ന ജപ്പാനും ജർമ്മനിയുമായി ചേർന്ന് ശത്രുവിന്റെ ശത്രുക്കളെ മിത്രങ്ങളാക്കിക്കൊണ്ട് ഒരു വലിയ പോർമുഖം തുറക്കാൻ വേണ്ടി രാജ്യം വിട്ടുപോയ ധീരദേശാഭിമാനിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ സുഭാഷ് ചന്ദ്രബോസിനെയാണ് ബ്രിട്ടീഷുകാരെ ഭയന്നാണ് അദ്ദേഹം രാജ്യം വിട്ടത് എന്ന് SCERTയുടെ കൈപ്പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്.
എന്തായാലും ഗുരുതരമായ പിഴവാണ്.
രാജ്യം മുഴുവൻ വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണം നടക്കുമ്പോൾ, ചരിത്രം തിരുത്തി എഴുതുമ്പോൾ കേരളത്തിലും അതിന്റെ അലയൊലികൾ ഉണ്ടാവുകയാണ്.